പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ലിഹിയത്ത് എന്ന ഒരു വാക്കുമായിട്ടാണ്. ഖുർആനിലെ ഒരു വാക്കാണ് അത്, ലിഹിയത്ത്, താടി എന്നാണ് ഇപ്പൊ അതിന് പറയുന്ന അർത്ഥം. അപ്പൊ ഈ വാക്കുമായിട്ട് ഞാൻ വരാനുള്ള കാരണം, എൻ്റെ ഒരു ഗുരുതുല്യനായ എൻ്റെ ഒരു സഹോദരൻ, ഗുരു തന്നെയാണ്, കഴിഞ്ഞ നമ്മുടെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, ഏത് ഏജിലിനെ കുറിച്ചിട്ടുള്ള നമ്മളൊരു ക്ലാസ് ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കും. കേട്ടിട്ടില്ലെങ്കിൽ അത് കേൾക്കാം. അപ്പോൾ ആ ക്ലാസ് അദ്ദേഹം കേട്ടിട്ട് പറഞ്ഞു, അതിൽ ലിഹിയത്തും കൂടി ഒന്ന് ചേർത്ത് പറഞ്ഞിരുന്നെങ്കിൽ അത് പൂർണ്ണമായേനെ എന്ന് അദ്ദേഹം ഒരു ഇഷാറത്ത്, ഒരു സൂചന എന്നോട് പറഞ്ഞു. അപ്പൊ എന്നാ അതും കൂടി പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണെന്നുള്ളത്. അപ്പൊ ആ ഇജില് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. ഇജില് പശുക്കുട്ടിയോ മൂരിക്കുട്ടിയോ അതോ എന്ന തലക്കെട്ടോടു കൂടിയാണ് നമ്മൾ ആ ക്ലാസ് എടുത്തത്. അങ്ങനെ എടുക്കാൻ എനിക്കൊരു കാരണം ഉണ്ടായിരുന്നു, അത് ഞാൻ അതിൽ വിശദീകരിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാല് എൻ്റെ പഠനയാത്ര തന്നെയാണ് അതിന്റെ കാരണം. എനിക്ക് ആദ്യം തോന്നിയത് പശുക്കുട്ടി എന്നാണ് എൻ്റെ ആദ്യകാലത്തെ പഠനം. അതായത് നമ്മൾ പറഞ്ഞല്ലോ, അറബി കോളേജിലൊക്കെ പഠിച്ച് ഉന്നതമായ ബിരുദമൊക്കെ നേടി അധ്യാപകനായി ജോലി ചെയ്ത് 90കളിൽ ജോലിയിൽ കയറി. അപ്പോഴൊക്കെ ലിഹിയത്ത് അല്ല ഇജില് എന്ന് പറഞ്ഞ അപ്പോഴൊക്കെ പശുക്കുട്ടിയാണ്. ആ ഇടക്ക് ഞാന് വേറൊരു വാദം കേട്ടു. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, വ്യക്തികളിവിടെ ചർച്ച ചെയ്യൂലെന്ന്. വ്യക്തികളിവിടെ നമ്മൾ ഒരു വ്യക്തിയെയും നമ്മളിവിടെ എടുത്തു പറയില്ല, അല്ലെങ്കിൽ സംഘടനകളെ കുറിച്ച് പറയില്ല, ഒന്നും ഇവിടെ ആശയങ്ങൾ മാത്രമേ നമ്മൾ സംസാരിക്കുള്ളൂ. അപ്പോ നമ്മൾ പറയുന്നത് ആശയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലാതെ എന്നെ കുറിച്ച് പറയാനല്ല. ആ ഇടക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഈ മൂരിക്കുട്ടി എന്നതിന് പിന്നീടൊരു ടൈറ്റിലും കൂടി പശുക്കുട്ടിയോ മൂരിക്കുട്ടിയോ എന്ന് ആ ഇടക്ക് നടന്ന ഒരു വാദം കേട്ടതാണെന്ത്, മൂരിക്കുട്ടി എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന്. ആ കുട്ടി ആണാണ്, അതായത് മൂരിക്കുട്ടിയാണ് എന്നുള്ളത്.
ആ ഇടയ്ക്ക് നമ്മൾ പിന്നെ അങ്ങനെ പോകുന്ന കാലം ഖുർആനിൽ ഒരു പണ്ഡിതനുമായി ചില ചർച്ചകൾ നടന്നു, ഞാനും അദ്ദേഹവുമായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് ഈ ഖുർആൻ ഒന്ന് പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ ശിഷ്യനായി, അത് കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിരവധി നമ്മൾ കാണാത്ത നിരവധി തഫ്സീർ, നമ്മൾ വായിക്കാത്ത, കോളേജിൽ പഠിക്കുമ്പോൾ അത്രയൊന്നും വലിയ തഫ്സീറൊന്നും വായിക്കാറില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറയുന്നതിന് നമ്മൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത്ര ആഴത്തില് അനവധി തഫ്സീറുകളൊന്നുമില്ല. ഏതെങ്കിലും ചില തഫ്സീറുകളൊന്നും ഒന്ന് ഇങ്ങനെ ഓടിച്ചു നോക്കുമെന്നതല്ലാതെ കോളേജിൽ അത്രയൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്താണെങ്കിൽ ആ ആഴത്തിലുള്ള തഫ്സീർ, നിരവധി തഫ്സീറുകൾ ഉണ്ടായിരുന്നു. ആ തഫ്സീറുകളിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ എൻ്റെ അറിവ് വളരെ വളരെ പരിമിതമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഖുർആനൊന്ന് പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചത്. അങ്ങനെ നിരവധി വർഷങ്ങൾ, 4 വർഷത്തിലധികം അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഖുർആൻ മാത്രം പഠിച്ചു. വേറെ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഈ ഖുർആൻ മാത്രം പഠിക്കാനാണ്. അങ്ങനെ ഈ രണ്ട് തർക്കം നിൽക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങളുടെ വീക്ഷണത്തിൽ ഇത് പശുക്കുട്ടിയാണോ മൂരിക്കുട്ടിയാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് രണ്ട് മുദക്കറുമല്ല മുഅന്നസും അല്ല, സ്ത്രീലിംഗമല്ല പുല്ലിംഗമല്ല, അതിന് രണ്ടിന്റെയും ഇടയിൽ ഒരു കിടാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്നാണ്. അങ്ങനെ ആ കിടാവിൽ കുറച്ചു കാലം കഴിഞ്ഞു. അങ്ങനെയാണ് 2008-ന് ശേഷമാണെന്നാണ് എൻ്റെ ഓർമ്മ ഈ ആത്മീയമായ വായനയിലേക്ക് പ്രവേശിക്കുന്നത്, വൈജ്ഞാനികമായ ഈ വായനയിലേക്ക് പ്രവേശിക്കുന്നത്. അത് പ്രവേശനം മാത്രമേ ഉള്ളൂ, അന്ന് മുഴുവനായിട്ടില്ല. കാരണം പൂർവികരായ നിരവധി സൂഫി വര്യന്മാരുടെ തഫ്സീറുകളിലൂടെ വായിക്കാനിടയായി, പലയിടങ്ങളിലൊന്നും കിട്ടി എനിക്ക്. അങ്ങനെ വായിച്ചപ്പോഴാണ് ഇത് ഇനി എവിടെ നിന്ന് ഇതിന്റെ വിശദമായ വിശദീകരണങ്ങൾ കിട്ടുമെന്നുള്ള അന്വേഷണം. അങ്ങനെ ആധുനിക കാലമാണല്ലോ, അങ്ങനെ പല രാജ്യങ്ങളിലുമുള്ള സൂഫി പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. അങ്ങനെയാണ് ഇത് ആത്മീയമായ ഗ്രന്ഥമാണെന്ന് മനസ്സിലായത്. ആത്മീയതയാണ് ഇതിൽ വിശദീകരിക്കുന്നത്. മനുഷ്യന്റെ മനസ്സിനെ സംസ്കരിച്ചെടുത്ത് അവന്റെ ബുദ്ധിയെയും സംസ്കരിച്ചെടുത്ത് അവനെ ഈ രണ്ട് തലവും വിട്ട് അവനെ ഹൃദയത്തിന്റെ തലത്തിലേക്ക് അവനെ കൊണ്ടുപോയി ഒരു ഇൻസാനുൽ കാമിലാക്കി മാറ്റുകയാണ് ഈ ഖുർആനിന്റെ ലക്ഷ്യം എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇവരിലൂടെയൊക്കെയാണ്. ഇവരുമായിട്ട് ഇപ്പോഴും ബന്ധമുണ്ട്. ഇന്നലെ വരെ അവരിലും മൂന്നാലാളുകളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, ആശയങ്ങൾ സംസാരിച്ചു.
അപ്പൊ ഇപ്പോഴും ബന്ധമുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ ഇജില് എന്നുള്ളത് പശുക്കുട്ടിയല്ല, മൂരിക്കുട്ടിയല്ല, കിടാവുമല്ല. നമ്മൾ ഏതൊന്നിനെ വായിക്കുകയാണെങ്കിലും അതിൻ്റെ ഉപരിപ്ലവമായി നമ്മൾ വായിച്ചു പോകുന്നതിനെയാണ് ഇജിലെന്ന് പറയുന്നത്. അത് മനുഷ്യന്റെ ബുദ്ധി എന്ന തലമാവുന്ന മൂസ പോകുമ്പോഴാണ് ആ സാമിരി കടന്നു വരുന്നതും നമ്മൾ ഇജിലിനെ നമ്മുടെ ജീവിതത്തിൽ ആരാധിക്കാനും സ്വീകരിക്കാനും തുടങ്ങുന്നത് അപ്പോഴാണ് എന്നുള്ളത് മനസ്സിലായത്. അത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞതാണ്. ഇനി നമ്മുടെ വിഷയം ലിഹിയത്താണ്. ഈ ലിഹിയത്ത് എന്ന വാക്ക് അൽവാഹ്, ലാഹ, യലൂഹ്, ലൗഹ്, ലഹ് എന്നുള്ളതാണ് അതിൻ്റെ റൂട്ട് അക്ഷരം. അതാണ് ലാമും ഹാവുമാണ്. കാരണം ഞാൻ നിങ്ങൾക്ക് എപ്പോഴോ സൂചിപ്പിച്ചിട്ടുണ്ട് എൻ്റെ സഹോദരങ്ങളോട്, വാക്കുകളുടെയൊക്കെ അടിസ്ഥാനം രണ്ടക്ഷരമാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങനെയല്ല പഠിച്ചത്, മൂന്നക്ഷരാണ് എന്നാണ്. വക്കുല്ലും സൗജൈനിയാണ് എന്നുള്ളത് ലിസാനുൽ അറബിന്റെ ഈ തലത്തിലേക്ക് വന്നപ്പോഴാണ്. അപ്പോ ഒരാളുടെ ലിഹിയത്ത് എന്ന് പറയുന്നത് അയാളുടെ താടിയല്ല. അതുകൊണ്ട് താടി വേണ്ടാന്നൊന്നുമല്ല. ഒരു സഹോദരന്റെ കമന്റ് ഏതോ ഒരു എൻ്റെ ക്ലാസിന്റെ ചുവടെ കണ്ടു ഞാൻ, ഉസ്താദുമാർക്ക് താടി വേണമെന്ന്. താടിക്ക് ഞാൻ എതിരല്ല, താടി വെക്കേണ്ടവർക്ക് വെക്കാം. ഞാൻ ബാഹ്യമായ വേഷങ്ങൾക്കൊന്നും എതിരല്ല, അതെന്റെ വിഷയമല്ലാത്തത് കൊണ്ട് തന്നെ അതിനെതിരെ നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. ഒരാൾ താടി വെക്കാം, മീശ വടിക്കാം, തലയിൽ കെട്ടാം, വെള്ള വസ്ത്രം ധരിക്കാം. ഒരാൾക്ക് തുണിയെടുക്കാം, മറ്റൊരാൾക്ക് പാൻസ് ഇടാം, പാൻറ് ധരിക്കാം. ഇതൊന്നും നമ്മുടെ വിഷയമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഏതെങ്കിലും സഹോദരിമാരിൽ ചിലർ പർദ്ദയാണ് ഇടുന്നെങ്കിൽ അവരതിടും. ചില ആളുകൾ ചുരിദാറാണെങ്കിൽ അത്, മറ്റു ചില ആളുകൾ സാരിയാണെങ്കിൽ അത്. ഏത് വസ്ത്രമെടുത്താലും ആ ബാഹ്യമായ വസ്ത്രത്തെക്കുറിച്ചല്ല നമ്മുടെ ചർച്ച. അത് വേണ്ടെന്നല്ല, ആശയങ്ങളുടെ ലാഹിറിൽ നിന്നാണ് ബാത്തിനിലേക്ക് എത്തുന്നത് എന്ന് നമ്മൾ സൂചിപ്പിച്ചല്ലോ. അള്ളാഹു ലാഹിറുമാണ് ബാത്തിനുമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഹുവൽ ലാഹിറു വൽ ബാത്തിനു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ലാഹിറുമാണ് ബാത്തിനുമാണ് അള്ളാഹു. അപ്പോൾ ആ ലാഹിറിനെ നമ്മൾ നിഷേധിക്കേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ ലാഹിറിൽ നിന്നാണ് നമ്മൾ ബാത്തിനിലേക്ക് എത്തുന്നത്, അല്ലേ? ഇപ്പൊ നമ്മൾ സാഗരം എന്നെടുക്കുക. ആ സാഗരം എന്താണ്?
നമുക്ക് കണക്കാക്കാൻ കഴിയാത്ത അത്രയും വലിയ ഒരു ജലമാണ് അതിലുള്ളത്. അതിൻ്റെ ഉപരിഭാഗം തിരമാലകളാണുള്ളത്. അടിശാന്തമാണ്. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടാൽ അവിടെ നിന്ന് മുത്തുകള്, പവിഴങ്ങള് ഒക്കെ കിട്ടും. അതില് വലിയ മത്സ്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ലാഹിറായ അവസ്ഥ. ആ ലാഹിറിൽ നിന്നാണ് നമ്മൾ ബാത്തിനിലേക്ക് പോകുന്നത്. ബഹർ എന്ന് പറഞ്ഞാൽ അറിവിന്റെ സാഗരമാണ് ഖുർആൻ അതിന്റെ ആന്തരികമായ വായന, അതിന്റെ ആത്മീയമായ വായന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സാഗരത്തിന്റെ പുറം മൗജുകളാണുള്ളത്, തിരമാലകളാണുള്ളത്. അടി ശാന്തമാണ്. അതിലേക്ക് മുങ്ങിയാൽ നമുക്ക് വിജ്ഞാനത്തിന്റെ മുത്തുകളും പൗഴങ്ങളെയും നമുക്ക് വാരിയെടുക്കാം, കോരിയെടുക്കാം. അതിനതിലേക്ക് ഇറങ്ങാനും അതിൽ മുങ്ങാനും അപാരമായ ധൈര്യം വേണം. കരക്കിരുന്നാൽ അത് കാണാനേ പറ്റൂ. ഇതാണ് അതിൻ്റെ വൈജ്ഞാനികമായ, അതിൻ്റെ ആന്തരികമായ വായന. അപ്പൊ ലാഹിറിൽ നിന്നാണ് ബാത്തിനിലേക്ക് നമ്മൾ പോകുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ലാഹിറിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല. ലാഹിറും ബാത്തിനും കൂടിയതാണ് അള്ളാഹു എന്ന് ഖുർആനിൽ തന്നെ പറയുന്നുമുണ്ട്. പിന്നെന്തിനു നമ്മൾ ലാഹിറിനെ തള്ളണം? അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് ലിഹിയത്ത് എന്ന് പറയുന്നത് താടി എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അയാൾ താടി വെച്ചോട്ടെ, അതിന് എതിരെ നിൽക്കേണ്ടതില്ല. പക്ഷെ അതിൻ്റെ ആന്തരികമായ തലമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ അങ്ങനെ ഒരു വായനയും ഖുർആനിലുണ്ട്. നമുക്കും അത് ഇന്നും പ്രായോഗികമാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ സൂചിപ്പിക്കുന്നത്, അങ്ങനെ വായിക്കുന്നത്. ഇതിലെ ഓരോ വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളായതുകൊണ്ടാണ് ആ രൂപത്തിലുള്ള വായനയാണ് ഒന്നുകൂടി നല്ലത് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ലിഹിയത്ത് അൽവാഹ് എന്ന് പറയുന്നത് ഒരാളിൽ ലം ചെയ്യുന്ന അല്ലെങ്കിൽ അയാളിൽ തെളിഞ്ഞു വരുന്ന ചില അറിവുകളെയാണ് ലാഹ അൽവാഹ് എന്ന് പറയുന്നത്. ലിഹിയത്ത് താടി എന്നല്ല, അതിന്റെ ലാഹിറിൽ അങ്ങനെ അർത്ഥമില്ല എന്ന് നമ്മൾ പറയുന്നില്ല. ഇപ്പൊ ബഹർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ജലം ഉള്ള നമ്മൾ കടല് കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ ആ കടലിന് ലാഹിറിൽ അർത്ഥമില്ല എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ഒരിക്കലും തള്ളാൻ പറ്റൂല. ജബല് എന്ന് പറഞ്ഞാൽ പർവ്വതമല്ലേ? പർവ്വതമാണ്. പക്ഷെ ആ ലാഹിറിൽ നിന്നാണ് നമ്മൾ അതിന്റെ ബാത്തിനിലേക്ക് കടന്നു വരുന്നത്. ഇതാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഇനി സൂറത്ത് താഹയിലെ ഈ ലിഹിയത്ത് വന്ന 94-ാമത്തെ വചനം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ നീ എൻ്റെ താടിക്ക് പിടിക്കരുത് എന്നാണോ അവിടെ പറയുന്നത്? എൻ്റെ താടിക്കും തലയ്ക്കും നീ പിടിക്കരുത് എന്നാണോ പറയുന്നത്? അതല്ല, എനിക്ക് തെളിഞ്ഞു കിട്ടിയ എൻ്റെ അറിവും എൻ്റെ ബുദ്ധിയും എൻ്റെ ചിന്തയും അതിൽ നീ കയറി പിടിക്കേണ്ടതില്ല എന്നാണ് അവിടെ അർത്ഥം പറയുന്നത് എന്നാണോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരു പരിശോധനയാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ സൂറത്ത് താഹയിലെ 94-ാമത്തെ വചനവും സൂറത്തു അഅ്റാഫിലെ 150-ാമത്തെ വചനവും നമ്മൾ പരിശോധിക്കണം. അവിടെ മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം ഖുർആനിലെ ഭാഷാപരമായ പിഴവായിട്ടാണ് മുമ്പ് കാലങ്ങളിലൊക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ ഖുർആനിലെ 100ഓളം സ്ഥലങ്ങളിൽ ഭാഷാപരമായ പിഴവുണ്ടെന്നായിരുന്നു എൻ്റെ ധാരണ. അത് തിരുത്തപ്പെട്ടു ഈ വായനയിലേക്ക് വന്നപ്പോൾ. ആ കൂട്ടത്തിലെ ഒരു എഴുത്തിലുള്ള വ്യത്യാസമാണ് സൂറത്ത് താഹയിൽ യബ്ന ഉമ്മ എന്ന് എഴുതുമ്പോൾ ചേർത്ത് ഒന്നിച്ചാണ് എഴുതുന്നത്. യാ ബാ നൂന്, പിന്നെ ഹംസ വാവിന്റെ മോളില്, പിന്നെ മീമ് നേരിട്ട് യബ്ന ഉമ്മ എന്നാണ്. നിങ്ങൾ സൂറത്ത് താഹ 94 എടുത്ത് വായിക്കുക ഈ ക്ലാസ് കേൾക്കുമ്പോൾ. സൂറത്ത് അഅ്റാഫിലെ 150-ാമത്തെ വചനത്തിൽ യബ്ന് എന്ന് വേറെയും ഉമ്മ് എന്ന് അലിഫിട്ടിട്ട് ഉമ്മ് എന്ന് വേറെയും മുൻഫസിലായിട്ടാണ് എഴുതിയിട്ടുള്ളത്. താഹയിൽ മുത്തസിലായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഒരു വ്യത്യാസം അതാണ്. മൂന്ന് വ്യത്യാസങ്ങളുണ്ട് ഈ രണ്ട് വചനവും തമ്മിൽ. സൂറത്ത് താഹയിലെ യബ്ന ഉമ്മ എന്ന് കഴിഞ്ഞിട്ടാണ് ബിലിഹിയത്തി എന്നും വറഅസി എന്നും പറയുന്നത്. സൂറത്ത് താഹയില് അങ്ങനെയാണ്. സൂറത്ത് അഅ്റാഫില് അൽവാഹും റഅസും പറഞ്ഞതിന് ശേഷമാണ് യബ്ന ഉമ്മി എന്ന് പറയുന്നത്. സൂറത്തു അഅ്റാഫിൽ അൽവാഹാണെങ്കിൽ സൂറത്ത് താഹയിലെ ലിഹിയത്താണ്. ഇത്രയും വ്യത്യാസങ്ങളാണ് അതിൽ മൂന്ന് വ്യത്യാസങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അതിന്റെ കാരണം കൂടി ഞാൻ വിശദീകരിക്കാം. യബ്ന ഉമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാടെ മകനെ എന്നുള്ള അർത്ഥത്തിനല്ല, അതായത് ബയോളജിക്കലായ എൻ്റെ ഉമ്മയുടെ മകനെ എന്നുള്ള അർത്ഥത്തിനല്ല, അല്ലെങ്കിൽ അതൊരു ചീത്ത വാക്കുമല്ല. ഇബ്നു ഉമ്മ എന്ന് പറയുന്നത് ഉമ്മിൽ നിന്ന് നിർമ്മിതമായതാണ്. ഉമ്മ എന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ബയോളജിക്കലായ ഉമ്മ ഉമ്മഹാത്തല്ല ഖുർആൻ പറയുന്നത്.
അതിന്റെ ലാഹിർ അങ്ങനെയാണ്, ബയോളജിക്കലാണ്. ഒരു കുട്ടിക്ക് ജന്മം നൽകുന്ന, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന ഇടമാണ് അതിന്റെ ലാഹിറിൽ. അങ്ങനത്തെ ഒരു ലാഹിറായ അർത്ഥമല്ല ഖുർആൻ പറയുന്നത്. അതിന്റെ ബുത്തൂനുകളിലേക്ക്, അതിന്റെ ആന്തരികമായ തലമാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മൂല്യതുൽ മഅലൂമാത്താണ്, അറിവുകൾക്ക് ജന്മം നൽകുന്ന ഉമ്മയാണ് അത്, ഉമ്മുൽ കിതാബാണ് അത്, മറിയമാണ് എന്നുള്ളത്. അപ്പൊ രണ്ടുപേരും ഒരേ മമ്പഉൽ ഇൽമിൽ നിന്ന് അറിവ് സ്വീകരിക്കുന്നത് കൊണ്ടാണ് അവിടെ യബ്ന ഉമ്മ എന്ന് മുത്തസിലായിട്ട് പറഞ്ഞത്. അതിന്റെ കാരണം അതാണ്. പോയിന്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം എന്റെ സഹോദരങ്ങൾക്ക്. യബ്ന ഉമ്മ എന്ന് അവിടെ ചേർത്തെഴുതുന്നത് ഖുർആനിൽ എഴുതിയപ്പോ വന്ന പിഴവോ എഴുത്തിൽ വന്ന തെറ്റോ അല്ല. അങ്ങനെയാണ് ഖുർആനിൽ നിരവധി രൂപത്തിൽ വായിക്കുന്നുണ്ട്, നിരവധി വായനയുണ്ട് ഖുർആനിൽ. അതൊക്കെ തെറ്റായിട്ട് വന്നതാണ് എന്നൊക്കെ രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യന്റെ അറിവില്ലായ്മയാണ് അവന്റെ ശത്രു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ യബ്ന ഉമ്മ, കാരണം എന്റെ ശത്രുവായിരുന്നു ഒരു കാലഘട്ടത്തിൽ അറിവില്ലായ്മ. കാരണം ഞാൻ ഇതൊക്കെ തെറ്റാണെന്നാ പറഞ്ഞിരുന്നത്. അപ്പൊ യബ്ന ഉമ്മ എന്ന അവിടെ മുത്തസിലായിട്ട് അതിന്റെ ഇടയിൽ ഒരു അലിഫിനെ കൊണ്ട് വേർതിരിക്കാതെ പറഞ്ഞത്, ഈ രണ്ടു പേരും ഹാറൂനും മൂസയും ഒരേ അറിവിന്റെ ഉറവിടത്തിൽ മമ്പഉൽ ഇൽമു വാഹിദായത് കൊണ്ടാണ് അവിടെ അങ്ങനെ പറഞ്ഞത്. അവർ ഒന്നിച്ച് പിന്നെ സെവിയായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരേ ഉറവിടമാണ്, രണ്ടാളും മുത്തസാവിയായിട്ട് ഒരേ ഒരുമിച്ചാണ് ഇപ്പൊ നിൽക്കുന്നത്. അവരുടെ ഇടയിൽ ഫിർക്കത്തുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ യബ്ന ഉമ്മ എന്ന് പറയാനുള്ള കാരണം. അതാണ് അവിടെ യബ്ന ഉമ്മ എന്ന് ഞാൻ പറഞ്ഞല്ലോ, മുത്തസിലായിട്ട് പറയാനുള്ള കാരണം. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം സൂചിപ്പിക്കാൻ അവന്റെ ഓർമ്മയിൽ വന്നപ്പോ സൂചിപ്പിക്കാനുണ്ട്. അതായത് ഈ ഈസയുടെ ജനനം എങ്ങനെയാണ് എന്ന് വീണ്ടും വീണ്ടും ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. പിതാവില്ലാതെ എന്ന് പറയുന്നത്. ഒരാൾക്ക് പിതാവ്, ആത്മീയമായ ഒരാളുടെ പിതാവ് എന്ന് പറയുന്നത് ഇബ്രാഹിമാണ്. ഖുർആനിൽ പറയുന്നതാ ഞാൻ പറയുന്നത്. മില്ലത്ത് അബീക്കും ഇബ്രാഹിമാണ്. ഇബ്രാഹിമിന്റെ അബാണ് ഇബ്രാഹിം. ആ മില്ലത്തിലും കഴിഞ്ഞ് പിന്നീട് അയാളുടെ വിജ്ഞാനത്തിന്റെ യാത്ര ഉമ്മിലേക്കാണ് പോകുന്നത്. ആ ഉമ്മിൽ നിന്ന് മാത്രം ഒരാൾ അറിവ് സ്വീകരിക്കുകയും, അതാണ് യഥാർത്ഥ ഹക്കീക്കത്തിന്റെ ഹക്കായിക്കുൽ ഉലൂമിന്റെ ഉറവിടം അവിടെ നിന്നാണ്. എല്ലാ യഥാർത്ഥ ജ്ഞാനങ്ങളുടെ എല്ലാം ഉറവിടം ആ ഉമ്മുൽ കിതാബാണ്, ആ മറിയമാണ് അതിന്റെ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവിടം. അവിടെ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്ന, അങ്ങനെ അർ-റഹ്മാന്റെ ലോകത്തേക്കും ഉയർന്ന് അവിടെ നിന്ന് അള്ളാഹുവിന്റെ അബ്ദായി മാറുന്ന ആ തലത്തിലേക്ക് എത്തുമ്പോഴാണ് അയാള് ഉമ്മ് ഇബ്നു ഉമ്മാകുന്നത്. ഇബ്നു എന്ന് പറയുന്നത് ബയോളജിക്കലായ മകൻ എന്നുള്ള അർത്ഥത്തിനല്ല. അത് ഞാൻ ചോദിക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് ആഴത്തിൽ അങ്ങനെ പോയെങ്കിലേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത് മറിയം എന്ന് പറയുന്ന ബയോളജിക്കലായ ഒരു സ്ത്രീയിൽ ജനിച്ച ബയോളജിക്കലായ കുട്ടി എന്നുള്ള അർത്ഥത്തിനല്ല അവിടെ ഇബ്നു മറിയം എന്ന് പറയുന്നത്. കാരണം ഉമ്മുൽ കിതാബായ മറിയമിൽ നിന്ന് ജ്ഞാനം സ്വീകരിച്ച്, അറിവിനെ സ്വീകരിച്ച്, അതിൽ നിന്ന് നിർമ്മിക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ട ബുദ്ധിയും ചിന്തയും മനസ്സുമാണ് അവനിലുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് അയാൾ പിന്നെ ഇബ്നും മറിയമായി മാറുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ചോദിച്ച വ്യക്തിക്കും വേണമെങ്കിലും അവന്റെ ചിന്തയെയും ബുദ്ധിയെയും സംസ്കരിച്ച് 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 അവന് അർ-റഹ്മാന്റെ ലോകത്തേക്ക് അവന് ഉയരാൻ കഴിഞ്ഞ് അവിടുന്ന് അബ്ദുള്ളയിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അവന് ഈസബ്നു മറിയമാകാം. ഇത് എത്ര കണ്ട് ഉൾക്കൊള്ളാൻ എൻ്റെ സഹോദരങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്കറിയില്ല. അതാണ് എനിക്ക് അവിടെ സൂചിപ്പിക്കാനുള്ളത്. അത് സാധ്യമാകണമെങ്കിൽ കുറച്ച് ത്യാഗം തന്നെ വേണം, സാധിക്കാൻ പ്രയാസമാണ്. കാരണം അത്രയും ഉന്നതമായ തലമാണത്. വലിയ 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 വലിയകൾക്കാർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ എൻ്റെ പഠനകാലത്ത് എനിക്കുണ്ടായിരുന്ന ഒരു സംശയമാണ്. അതെന്താന്ന് ചോദിച്ചാല്, എങ്ങനെയാണ് ഈ പിന്നെ ഈസയുടെ ഉമ്മ, ബയോളജിക്കലായ ഉമ്മ ആവുമ്പോ അത് ഉഖ്ത ഹാറൂനുമാകുന്നത് എന്ന്. കാരണം രണ്ടും രണ്ട് കാലഘട്ടാണല്ലോ. മൂസയുടെ കാലഘട്ടമല്ല ഈസയുടെ കാലഘട്ടം. മൂസയുടെ കാലഘട്ടം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈസയുടെ കാലഘട്ടം വരുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഉഖ്ത ഹാറൂന്, യാ ഉഖ്ത ഹാറൂന മാക്കാന അബൂക്കി ഇംറഅ സൗഇൻ വമാക്കാനത്ത് ഉമ്മുക്കി ബഗിയ എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. ഓ ഹാറൂന്റെ സഹോദരി എന്ന് പറയുന്നത് എന്താണത് അങ്ങനെ വിളിക്കാനുള്ള കാരണം എന്നൊക്കെ പിന്നെ വിശദീകരിക്കാം. പക്ഷെ അത് ബയോളജിക്കൽ ചരിത്രപരമായിട്ട് അതിനെ എടുക്കുമ്പോൾ എങ്ങനെയാണത് ശരിയാകുക? അന്ന് എൻ്റെ ഉസ്താദ് ഗുരുനാഥന്മാർ പറഞ്ഞു തന്നത് അത് ഒരേ മറിയമല്ല, രണ്ട് മറിയമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. മൂസയുടെ ഉമ്മായ മറിയം അത് വേറെ, ഈസയുടെ ഉമ്മായ മറിയം അത് വേറെ ഒന്ന്, ആ ഉഖ്ത് ഹാറൂന് വേറെ ഒന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് വിശദീകരിച്ച് തന്നിരുന്നത്. അന്ന് അങ്ങനെ സമാധാനമടഞ്ഞു. ഇതിൻ്റെ ആത്മീയമായ അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോഴാണ് അതല്ലെന്ന് മനസ്സിലായത്. അപ്പൊ എൻ്റെ വിഷയത്തും പറയാതെ വിട്ടുപോയോ എന്ന് എനിക്ക് സംശയമായിപ്പോ. അപ്പൊ ഞാൻ ഒരു 2 മിനിറ്റിൽ പറഞ്ഞ് അവസാനിപ്പിക്കാതെ, അപ്പോൾ 3 വ്യത്യാസങ്ങളിൽ ഒന്ന് യബ്ന ഉമ്മ എന്നുള്ള എഴുത്തിലാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു. അവിടെ അവർ മുത്തസിൽ ഒരേ മമ്പഉൽ ഇൽമിൽ നിന്നാണ് അവർ അറിവ് സ്വീകരിക്കുന്നത്. അറിവിൻ്റെ ഉറവിടം ഒന്നാണ്. അവർ സെവിയായ തലത്തിലാണ്, ഒരേ തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അറാഫിൽ വരുമ്പോൾ അത് വേറിട്ടാണ്, മുൻഫസിലായിട്ടാണ് നിൽക്കുന്നത് എന്നാണ്. ഉമ്മ ഒന്നാണെങ്കിലും ഇപ്പൊ അവർ മുൻഫസിലായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. മറ്റൊന്ന് ലിഹിയത്ത് എന്നുള്ള വാക്ക് ഞാൻ വിശദീകരിച്ച് കഴിഞ്ഞു. അൽവാഹ് എന്നുള്ളത് ഒരു പലകയോ ഒരു സ്ലേറ്റോ ഒന്നുമല്ല. അള്ളാഹുവിൻ്റെ അർഷിൻ്റെ അടുത്തുള്ള ലൗഹ് മഹഫൂദ് എന്ന് പറയുന്ന വലിയൊരു പലകയുണ്ട്. അതിൽ എഴുതപ്പെട്ടതാണ് ഈ ഖുർആൻ. അവിടെ നിന്നാണ് ഇത് അല്പാൽപമായി കൊണ്ടുവരുന്നത് എന്ന ഒരു ധാരണയും വിശ്വാസവും അറിവുമായിരുന്നു നമുക്ക് മുമ്പുണ്ടായിരുന്നത്. ആ ലൗഹ് മഹ്ഫൂദ് എന്ന് പറയുന്നത് ഈ അറിവുകൾ സൂക്ഷിച്ചു വെക്കപ്പെട്ട, അത് തെളിഞ്ഞു കിട്ടുന്ന മനുഷ്യന്റെ ബുദ്ധിയാണത്. അവിടെയാണ് ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈ ഖുർആൻ ഹിഫ്ള് ചെയ്യപ്പെട്ടത്, സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് അവന്റെ ഖുർആൻ എന്ന് പറയുന്നത്. ഇതും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ലിഖിതമായ മറ്റൊരു ഖുർആനാണ് എന്ന് പറഞ്ഞാൽ അതും ഒരു ഖുർആൻ തന്നെയാണ് എന്നാണ്. അതും വായിച്ചെടുക്കപ്പെടേണ്ട യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. അത് ദൈവികമായ ഗ്രന്ഥമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ എൻ്റെ താടിക്ക് നിങ്ങൾ പിടിക്കണ്ട എന്നല്ല, എനിക്ക് കിട്ടുന്ന അറിവുകളിലോ എൻ്റെ റഅസ്, അതും ഒരു ചിന്തയാണ്. നമ്മൾ ഖുർആനിൽ പറയുന്ന റഅസും യദും വജ്ഹും ഒന്നും അതിൻ്റെ പദാർത്ഥ തലത്തിലല്ല. ഒനുക്കൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞു, പിരടി എന്നുള്ളതൊക്കെ. ഇനി ഈ വാക്കുകളൊക്കെ നമ്മൾ പരിശോധിക്കും. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ലിഹിയത്ത് എന്നുള്ളത് താടിയല്ല, ഒരാളുടെ ചിന്തയിൽ അയാൾക്ക് തെളിഞ്ഞു കിട്ടുന്ന വെളിപ്പെടുന്ന ലമ എന്നാണ്. അയാളിൽ അല്ലെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ഇഷാറത്തുകൾ, ഇതൊക്കെയാണ് അയാളുടെ ലിഹിയത്ത്. റഅസ് എന്ന് പറയുന്ന അയാളുടെ ചിന്തയുടെയും ബുദ്ധിയുടെയും തലമാണ്. അല്ലാതെ നമ്മുടെ ഈ കത്തഫിന്റെ മുകളിൽ, തോളിന്റെ മുകളിൽ ഈ ഇരിക്കുന്ന ഈ ജംജമത്ത്, ആ തലയോട് എന്ന് പറയുന്ന ഈ സംഗതിയെ അല്ല.
അതാണ് അവര് ലാ തഹ്ലിഖു റുഊസക്കും, തല മുഹല്ലിക്കീന റുഊസക്കും മുഖസ്സിരീന എന്ന് പറയുന്ന സൂറത്ത് ഫത്ഹിൽ പറയുന്ന തല വടിക്കുകയും മുടി വടിക്കുകയും മുടി വെട്ടുകയും ചെയ്തുകൊണ്ട് എന്നല്ല. തല വടിക്കുക എന്നുള്ളിടത്ത് മുടി വടിച്ചു കളയുകയും മുടി വെട്ടിക്കളയുകയും രണ്ടും കൂടി ഒരാൾക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റൂല എന്നുള്ള ആ പിന്നെ ചിന്തയിൽ നിന്നാണ് പിന്നെ എന്താണ് അതിന്റെ അർത്ഥം എന്ന്. അപ്പോൾ അത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇപ്പോൾ ലിഹിയത്ത് എന്നുള്ളത് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. താടി വെക്കേണ്ടവർക്ക് വെക്കാം, അതിനെ നമ്മൾ എതിരല്ല എന്നും ഞാൻ സൂചിപ്പിച്ചു. ഇനി ബാക്കി കാര്യങ്ങൾ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.